കുസൃതികൾ മാറ്റണ നല്ലോണം, നിൻ കുസൃതികൾ മാറ്റണ നല്ലോണം.
ഇപ്പോൾ അലിഫിന്റെ ടീമിൽ ഒരു പതിമൂന്ന് പേരുണ്ട്. പതിമൂന്ന് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാ ജില്ലക്കാരും ഉണ്ട്. അതിൽ തൃശ്ശൂരുണ്ട്.
മർഹബ ഓതുന്നിതാ സന്തോഷ പൂമഞ്ജരി, സൗഭാഗ്യ പൂവാടി സൗരഭ്യം വീശിടുവാൻ ആശംസ തേരുന്നിതാ.
ഒരു രക്ഷയില്ല, നമ്മളെ ശരിക്കും ആ ഒരു ലെവലിലേക്ക് കൊണ്ടുപോയി. ആ തീർച്ചയായും ഈ ഒരു കല എന്ന് പറയുന്ന ആ ഒരു സാധനമാണ് നമ്മളെല്ലാവരെയും കണക്ട് ചെയ്യുന്ന ഒരു സാധനം. കറക്റ്റ് ഇപ്പൊ ഈ പറഞ്ഞ പോലെ വേറെ ഒന്നുമല്ല, ഒരു പ്രാക്ടീസിന് വന്നു, അവിടുന്ന് കണ്ടു കണ്ടു ഇഷ്ടപ്പെട്ടു, കൂടെ കൂടി, ഏഹ് കൂടെ ഇരുന്നു, ഇന്ന് ഒരുമിച്ച്. അത് തന്നെയാണ് ഈ ഒരു കല എന്ന് പറയുന്നതിൻ്റെ ആ ഒരു പവർ. നിങ്ങളത് നമുക്ക് കാണിച്ചു തന്നു, എങ്ങനെയാണ് കലയിലൂടെ ആ ഒരു ആത്മബന്ധം അല്ലെങ്കിൽ ആ സുഹൃത്ത് ബന്ധം ഉണ്ടാക്കുക എന്നുള്ളത്. അതും ഈ അലിഫിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. നമുക്ക് സമയങ്ങൾ കണ്ട അടുത്ത ആളെ ഒന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് ആഷിഖ്. ഞാൻ കണ്ണൂർ തലശ്ശേരിയിലാണ് സ്ഥലം. ഞാൻ ഈ അലിഫിൽ വന്നതെന്ന് വെച്ചാൽ നമ്മളെ ഇന്നിവിടെ ഇല്ല ഷഹൽ എന്ന് പറഞ്ഞ ഒരു ആളുണ്ടായിരുന്നു, നമ്മുടെ ഫ്രണ്ടാണ്. അങ്ങനെ ഷഹലിനെ പരിചയപ്പെട്ട് അതിനുശേഷം ഇങ്ങനെ അലിഫ് എന്ന് പറഞ്ഞൊരു ടീമുണ്ട്. ഓൾറെഡി നാട്ടിലിങ്ങനെ കല്യാണ പരിപാടിക്കൊക്കെ പോക്കുന്നുണ്ട് മുട്ടിപ്പാട്ടിന്. അങ്ങനെയാണ് ഡയറക്റ്റ് അലിഫിലേക്ക് വന്ന് പിന്നെ അൽഹംദുലില്ലാ അന്ന് മുതൽ ഇന്ന് വരെ വെച്ചടി വെച്ചടി അലിഫിന് കയറ്റങ്ങൾ മാത്രമേ ഉള്ളൂ.
അലിഫ് മുട്ടിപ്പാട്ടിൽ ഞങ്ങൾ പതിമൂന്ന് പേരാണ് ഈ ട്രൂപ്പിലുള്ളത്. അതിൽ ഇന്ന് നാല് പേര് ജോലിയുമായി ബന്ധപ്പെട്ടിട്ട് അവർക്ക് വരാൻ സാധിച്ചിട്ടില്ല. ഒരാൾ നസീബാണ്. നസീബ് നമ്മുടെ ഗുരുവായൂരാണ് അവൻ്റെ സ്ഥലം. പിന്നെ ഒന്ന് സാദിഖ്, സാദിഖ് പാവറട്ടി വെന്മേനാടാണ്. പിന്നെ ഒരാളുള്ളത് ഷഹൽ, ഷഹൽ കോഴിക്കോട് ജില്ലയിലാണ്. അവൻ എയർപോർട്ടിൻ്റെ സേഫ്റ്റി ഓഫീസറാണ് അവൻ ജോലി ചെയ്യുന്നത്. പിന്നെ ഷാബിർ, അവനും ഖത്തർ എയർവേസിൽ ലേബ് അസിസ്റ്റൻ്റായിട്ട് ഫാർമസിയിൽ അവൻ ജോലി ചെയ്യുന്നത്. അപ്പോൾ നാല് പേരും ജോലിയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഈ ഒരു പ്രോഗ്രാമിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല. ശരിക്കും നമുക്ക് അവരൊക്കെ നന്നായി മിസ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ എപ്പോഴും ഒരു ഒരു ഫാമിലി അത് നല്ല രീതിയിൽ എപ്പോഴും എല്ലാ ആഴ്ചകളും ഞങ്ങൾ ഒരുമിച്ച് ഒരു ദിവസം ഞങ്ങൾ എന്തായാലും മീറ്റ് ചെയ്യും, ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യും. ആ പ്രാക്ടീസിൻ്റെ റിസൾട്ടാണ് ഓരോ പ്രോഗ്രാമിനും ഞങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും നമുക്ക് ജോലി അതാണ് ഏറ്റവും പ്രോംപ്റ്റ് ആയിട്ടുള്ളത്. അതിനൊപ്പം നമ്മൾ സൈഡിൽ കൂടെ അല്ലെങ്കിൽ നമ്മൾ ആ ഒഴിവ് സമയത്തിനൊന്ന് റിലാക്സ് ചെയ്യാൻ ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണത്.
അതെ
എന്തായാലും ഇതിൻ്റെ ഇടയിലൊക്കെ നിങ്ങൾ ഇതിന് ടൈം കാണുന്നുണ്ടല്ലോ, ഗ്രേറ്റ്. അപ്പോൾ അടുത്ത ഇനി ഒരു നല്ലൊരു പാട്ടിലേക്ക്, നല്ലൊരു മലയാളം വിട്ടിട്ട് വേറൊരു താലിലത്തെ പാട്ട് നിങ്ങൾ പാടുന്ന പെർഫോം ചെയ്യുന്നത് ഞാൻ കേട്ടിരുന്നു. അതൊന്ന് പിടിച്ചാലോ? ആ ഓക്കെ.
माना अनजान है तू मेरे वास्ते, माना अनजान हूँ मैं तेरे वास्ते, माना अनजान है तू मेरे वास्ते, माना अनजान हूँ मैं तेरे वास्ते, मैं तुझको जान लूं तू मुझको जान ले, आ दिल के पास आ, दिल के रास्ते, जो तेरा हाल है वो मेरा हाल है, इस हाल से ताल मिला, ताल से ताल मिला, ओ ताल से ताल मिला, ताल से ताल मिला, ओ ताल से ताल मिला। माना अनजान है तू मेरे वास्ते, माना अनजान हूँ मैं तेरे वास्ते, माना अनजान है तू मेरे वास्ते, माना अनजान हूँ मैं तेरे वास्ते, मैं तुझको जान लूं तू मुझको जान ले, आ दिल के पास आ, दिल के रास्ते, जो तेरा हाल है वो मेरा हाल है, इस हाल से ताल मिला, ताल से ताल मिला, ओ ताल से ताल मिला, ताल से ताल मिला, ओ ताल से ताल मिला।
രക്ഷയില്ല കേട്ടാ നിങ്ങളാ ഒരു കോംബോ അങ്ങനെ വിത്തിൻ മൈക്രോ സെക്കൻഡ്സിൽ നിങ്ങൾ അവിടെ നിർത്തുന്നത്. പെട്ടെന്ന് ഞാൻ ആശ്ചര്യപ്പെട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോ എൻ്റെ അടുത്തുള്ള ആളെ അടുത്ത് തുടങ്ങുകയാണ്. അത് ശരിക്കൊരു നല്ലൊരു വർക്കൗട്ട് കോംബോ ഇല്ലാതെ പറ്റില്ല. അപ്പൊ ഈ തിരക്കിന്റെ ഇടയിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിനൊക്കെ സമയം കണ്ടെത്തുന്നത് എന്നുള്ളതാണ്. പിന്നെ അതുപോലെ ഒരു രക്ഷയില്ലാത്ത മണിക്കില് ആ ഏ നമ്മള് ഞാൻ ആ
ഏറ്റവും വലിയ ഞങ്ങളെ ഏറ്റവും വലിയ മാസ്റ്ററാണ്.
ഞങ്ങളുടെ മുത്താണത്.
ഒരു രക്ഷയില്ല. ആ അതിന്റെ ഇടയിൽ ആ അതൊക്കെ ഉണ്ടല്ലോ മണിക്കില് ആ സംഭവങ്ങളൊക്കെ. മണിക്കൽ എന്ന് പറയുമ്പോ നമ്മള് ചെറിയൊരു അറവനമുട്ട് ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു ടീമാണ് ഞങ്ങളെ. ഈ ഷക്കീർ ഞാനൊക്കെ അതിൽ ഇങ്ങനെ മുട്ടാറുള്ളതാണ്. അപ്പോൾ ഞങ്ങളെ ഇതിലൊരു ഒരു ഇതേപോലെ ഒരു മണിക്കലുണ്ട്. അപ്പൊ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അതാണ് ഏറ്റവും ഭയങ്കര മണിക്കൽ എന്നൊക്കെ. പക്ഷെ ഇത് അതിന് വെട്ടിക്കുന്ന രൂപത്തിലുള്ളൊരു സംഭവമാണ്. അതായത് പിന്നെ പറഞ്ഞു നാട്ടിൽ നിന്ന് തന്നെ ഈ ഡ്രമ്മായിട്ടാണ് വന്നിട്ടുള്ളതെന്നുള്ളത്. അപ്പൊ ബോൺ ഫോർ ഡ്രം എന്ന് നമുക്ക് പറയേണ്ടി വരും. ഏഹ് അതാണ് സംഭവം. എന്തായാലും കിഡുടാ. അപ്പൊ ആ നമ്മുടെ പോയിന്റിലേക്ക് പറയാം, ഇത് എങ്ങനെയാണ് ഈ ഒരു തിരക്കിനിടയിൽ നിങ്ങൾ ഇതിനൊക്കെ സമയം കണ്ടെത്തുന്നത്? ഇത്രയും വർക്കൗട്ട് എങ്ങനെയാണ് നിങ്ങളുടെ വർക്ക്, ഈ പ്രാക്ടീസ് ഫ്രീക്വൻസി ഫ്രീക്വൻസി സംഭവങ്ങളൊക്കെ?
ഞാൻ റൈസ്, നാട്ടില് തൃശ്ശൂർ ജില്ലയിലെ പാവറട്ടി തിരുനെല്ലൂർ പെരിങ്ങാട് എന്ന് പറയുന്നൊരു സ്ഥലത്താണ് വരുന്നത്. ഷക്കീർക്കയും ഞാനൊക്കെ ഏകദേശം അടുത്തടുത്ത് തന്നെയാണ്. പിന്നെ ഈ അലിഫില് വരുന്നത് ഞാനും ഷക്കീർക്കയും മുൻപ് ഇഷൽ ഖത്തർ എന്നുള്ള ഞങ്ങളുടെ മാപ്പിള കലയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ടീമുണ്ട് ഇവിടെ ഓൾറെഡി. അതായത് ദഫ് മുട്ട്, അറവനമുട്ട്, കോൽക്കിളി, വട്ടപ്പാട്ടൊക്കെ ചെയ്യുന്ന ഇഷൽ ഖത്തർ എന്നുള്ളൊരു ടീമുണ്ട്. അപ്പൊ ഞങ്ങൾ ഓൾറെഡി ഈ അറവനമുട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ അതിനുശേഷം ഷക്കീർക്കണ് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞത്, ഡാ അങ്ങനെ ഒരു മുട്ടിപ്പാട്ട് തുടങ്ങുന്നുണ്ട്. അപ്പോ എനിക്ക് കേട്ടപ്പോ ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. അപ്പൊ ഞാനും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഷക്കീർക്കാട് ഞാൻ അങ്ങോട്ട് പോയിട്ടാണ് ഈ ഒരു ബാൻഡിൽ വരുന്നത്. ഇപ്പൊ സത്യം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്റെ ഫാമിലി കഴിഞ്ഞാല് എന്റെ രണ്ടാമത്തെ ഫാമിലി അലിഫാണ്.
മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോ എന്റെ വൈഫിനാണെന്നുണ്ടെങ്കിലും ഈ കാണുന്ന എല്ലാവരും സ്വന്തം ഒരു ബ്രദേഴ്സിനെ പോലെയാണ്.
ഉം
ഏഹ് ഇപ്പോ പ്രാക്ടീസിനാണെങ്കിൽ തന്നെ എല്ലാ ആഴ്ചയിലും എല്ലാ ആഴ്ചയിലും നമുക്കിപ്പോ പ്രോഗ്രാം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കൂടെ ഏതെങ്കിലും ഒരു ചൊവ്വാഴ്ച, ബുധനാഴ്ച, തിങ്കളാഴ്ച ഒക്കെ ആയിട്ട് നമ്മളുടെ വീട്ടില് അല്ലെങ്കിൽ വല്ല പാർക്കിലോ ആരുടെങ്കിലും ഒക്കെ വീട്ടിലോ നമ്മൾ കൂടിയിരിക്കും.
ആ അങ്ങനെ വരട്ടെ. അതാ വെറുതെ അല്ല ഈ ഒരു കോംബോ വർക്കൗട്ട് ആവണത്.
അതെ അതെ അതെ. അപ്പൊ ആ ഒരു കൂടുന്നതിന് മുൻപായിട്ട് നമ്മള് ഈ ലിറിക്സ് പ്രിപ്പയർ ചെയ്യും.
ഉം
ഏഹ് ലിറിക്സ് പ്രിപ്പയർ ചെയ്യാനായിട്ട് ഒരു ടീം ആദ്യം കൂടും. എന്നിട്ട് അതിനുശേഷം എല്ലാവരെയും വിളിച്ചിട്ട് നമ്മൾ ഈ ലിറിക്സും കൂടെ അവർ കൂടെ ഷെയർ ചെയ്തിട്ട് പിന്നെ ഷഹദിനെ വിളിച്ചിട്ട് കൊട്ടൊക്കെ അതിനോട് മാച്ചാക്കി കൊണ്ടുവരും.
ഉം
അങ്ങനെ ഇപ്പൊ ഇപ്പൊ കേട്ട ഈ ഒരു മാനാഞ്ചാന് തുടക്കത്തിൽ നമ്മള് പറ്റോ ഇല്ലേ പറ്റോ ഇല്ലേ ഏത് പാട്ടും എടുത്തു കഴിയുമ്പോൾ അങ്ങനെയാണ്.
ഉം
പക്ഷെ നമ്മള് പ്രാക്ടീസ് പ്രാക്ടീസ് ആണ് ഇതിന്റെ മെയിൻ. എല്ലാ ആഴ്ചയിലും നമ്മൾ കൂടുന്ന ഈ ഒരു ഹാർഡ് വർക്കിന്റെ ഫലമായിട്ടാണ് നമ്മൾക്ക് ഇപ്പൊ ഇക്ക പറഞ്ഞ അവിടുന്ന് വന്ന ഒരു കണക്ഷൻ ഇല്ലേ, നമുക്കത് ഏത് ഉറക്കത്തിൽ പോയിട്ട് ഈ പാട്ട് പാടാൻ പറഞ്ഞു കഴിഞ്ഞാലും ഷക്കീർക്ക് അവിടെ നിർത്തി കഴിഞ്ഞാൽ ഇവിടെ തുടങ്ങണം, അല്ലെങ്കിൽ ഞാൻ നിർത്തി കഴിഞ്ഞാൽ അവിടെ തുടങ്ങണം നമുക്കറിയാം.
ഉം അതെ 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 തീർച്ചയായും. അതെ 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 അതെ.
അത് ആ ഒരു പ്രാക്ടീസിന്റെ ഫലമാണ്.
ആ പിന്നെ ഇതിൽ കൂടെ ആഡ് ചെയ്യേണ്ടത് റൈസ് എൻ്റെ കസിൻ്റെ മകനും കൂടെ ഉണ്ടാ, അതും കൂടെ ഞാൻ പറയാം.
അതെ.
നമ്മുടെ നിങ്ങളുടെ എല്ലാം എല്ലാമായ ലെജൻഡ് എന്ന് പറഞ്ഞ ആളെ നമുക്കൊന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് ഷാദ്. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാട് എടക്കഴിയൂർ എന്ന സ്ഥലത്ത് നിന്ന് വരികയാണ്. ഞാനിവിടെ റീചാർജ് ഖത്തർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയിൽ സെയിൽസ് എക്സിക്യൂട്ടീവായി വർക്ക് ചെയ്യുന്നു.
കൊട്ട് കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു ഭയങ്കര കിട്ടു സാധനം. റബ്ബ് കംപ്ലീറ്റ് കഴിവും കൈമേൽ കൊടുത്തിരിക്കണം, നാവിന്റെ കഴിവ് കൂടെ കൈമേൽ കൊടുത്തിരിക്കാൻ തോന്നുന്നുണ്ട്. ഏ ഭയങ്കര കിഡായിട്ട് കൊട്ടുന്നുണ്ട്. എനിക്ക് കൊട്ടാനറിയാം, എനിക്ക് സംസാരിക്കാൻ അറിയാം, അധികം അറിയില്ല എന്നറിയാം എന്ന് പറഞ്ഞ സംഭവമാണ്. പക്ഷെ ലവ് you man.
സൂപ്പർ. അപ്പൊ നമുക്കിനി ഒരാളെ കൂടെ പരിചയപ്പെട്ടിട്ട് നമുക്ക് ഒരു പാട്ടിൽ കൂടെ പോവാം. ആ
എൻ്റെ പേര് ആബിദീൻ. തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം എന്ന സ്ഥലത്താണ് എൻ്റെ വീട്. ഇവിടെ മുനിസിപ്പാലിറ്റിയിൽ വർക്ക് ചെയ്യുന്നു. ദോഹയിൽ വന്നിട്ട് ഇരുപത്തെട്ട് വർഷത്തോളമായി മുനിസിപ്പാലിറ്റിയിൽ തന്നെ വർക്ക് ചെയ്യുന്നു. അലിഫ് മുട്ടിപ്പാട്ടിൻ്റെ കൂടെ തുടക്കം മുതലേ ഉണ്ട്.
ആബിദ് ഖാനെ ഞാൻ പറഞ്ഞല്ലോ, അന്ന് മാപ്പിള കലാ അക്കാദമി പരിപാടിയിലാണ് ഞാൻ ആബിദ് ഖാനെ സഹദിനെ കണ്ടുമുട്ടുന്നത്. അന്ന് സഹദിൻ്റെ ലെഫ്റ്റായിട്ടാണ് ആബിദ് ഖാ ഇരിക്കുന്നത്. ഇന്നിപ്പോൾ അത് ലെഫ്റ്റിൽ തന്നെ ഇരിക്കുക. ഏഹ് അപ്പോൾ വളരെ ആക്റ്റീവാണ്. ഞങ്ങളെ ശരിക്ക് ഈ ഒരു ടീമിനെ കൊണ്ടുപോകാൻ ഏറ്റവും ചീത്ത പറയുന്ന സമയങ്ങളിൽ ചീത്ത പറഞ്ഞിട്ടും കൊണ്ടുപോകുന്നൊരു വ്യക്തിത്വമാണ് ആബിദ് ഖാ. ഈ കാണുന്ന ഡ്രംസ്, ഞങ്ങളെ എല്ലാ എക്യുപ്മെൻസും വളരെ നല്ല രീതിയിൽ എന്തൊക്കെ മെയിൻ്റനൻസ് ഉണ്ട് അതൊക്കെ ആളുടെ ആ ഒറ്റ പ്ര പ്രവർത്തനം കൊണ്ട് ജോലി കഴിഞ്ഞിട്ട് വന്ന ഈ റൂമിൽ ഇരുന്നിട്ട് ഇതായിരിക്കും വർക്ക് ചെയ്യേണ്ടത്. ഇതൊക്കെ ആൾ ഫിറ്റ് ചെയ്ത് സെറ്റാക്കി നമുക്ക് കൊണ്ട് കൊടുത്തു. ഇപ്പം ലൈറ്റ് കണ്ടില്ലേ, ഇതൊക്കെ ആളുടെ കഴിവാണ്.
അതെ അതെ അതെ
എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് മുൻപന്തി നിൽക്കുന്നൊരു വ്യക്തിത്വമാണ് നമ്മുടെ ആബിദ് ഖാ.
അലിഫ് കുടുംബത്തിലെ കാർന്നൂര് അല്ലേ?
കാരണം അങ്ങനെ തന്നെ പറയാം.
ഓക്കെ, നമ്മളിപ്പോ കേട്ടത് ഒരുവിധം മാപ്പിളപ്പാട്ടുകൾ. നമ്മളെല്ലാ ഇപ്പോ യൂട്യൂബിലായാലും അടിച്ചു നോക്കി കഴിഞ്ഞാൽ ഒരുവിധം നമുക്ക് കാണാൻ പറ്റുന്നത് മാപ്പിളപ്പാട്ടുകൾ. മാപ്പിളപ്പാട്ടിനെ ഒരിക്കലും കുറച്ച് കാണല്ല, മാപ്പിളപ്പാട്ട് തന്നെയാണ് ഇതിന്റെ ബേസ്, ഇതിന്റെ ആ ഒരു സ്പൈനൽ കോഡ് എന്ന് പറയുന്ന മാപ്പിളപ്പാട്ട് തന്നെയാണ്. അത് പഴകുന്തോറും വീര്യം കൂടുന്ന ഒന്നാണ്. എന്നാലും ഇപ്പോ ഈ ന്യൂജൻ പിള്ളേരൊക്കെ നമുക്ക് ഒന്നുകൂടി ഇതിലേക്ക് അട്രാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പുതിയ ട്രെൻഡായിട്ടുള്ള പാട്ടുകൾ, അങ്ങനത്തെ ഏതെങ്കിലുമൊക്കെ പാട്ടുകൾ നമ്മൾ ഇതിൽ ട്രൈ ചെയ്യാറുണ്ടോ?
പുതിയ പാട്ടുകളൊക്കെ നമ്മൾ എപ്പോഴും സെലക്ട് ചെയ്യും. ട്രെൻഡ് എങ്ങനെയാണ് നിൽക്കുന്നത് അതിനനുസരിച്ച് പുതിയ ഫിലിം സോങ്സ് ഏത് പാട്ടാണെങ്കിൽ നമ്മൾ അടുത്ത് പ്രാക്ടീസ് ചെയ്തിട്ട് നമ്മൾ നമ്മൾ പുതിയൊരു പാട്ട് ഇറങ്ങിയിട്ടില്ല, ആവേശം.
ഉം രംഗണ്ണൻ.
ആവേശത്തിലെ പാട്ട് എപ്പോഴും ആ അതന്നെ. അത് ഈ നമ്മളെ ചെറിയ പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞാൽ അവരെപ്പോഴും ആവശ്യപ്പെടുന്ന ഒരു പാട്ടാണ് ആവേശത്തിലെ പാട്ട്.
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ റേസിലൂടെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.